ഹലോ ആൾ, എല്ലാവർക്കും budgies ബഡ്ഡിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബഡ്ജീസുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് സമയത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. നമുക്കിന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ കേജിനുള്ളിൽ കലം സെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂട് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിനെ കുറിച്ചാണ്. കലം സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, കലം സെറ്റ് ചെയ്യുന്നത് കൂടിൻ്റെ സൈഡുകളിലായോ അല്ലെങ്കിൽ ഹൈറ്റുകളിലായിട്ടോ വേണം. ഒരിക്കലും നമ്മൾ സെൻറ്റർ ഭാഗത്ത് കൂടുതൽ സെറ്റ് ചെയ്യരുത്. നിങ്ങളുടെ കയ്യിലുള്ളത് സൈഡിലും മുകൾ ഭാഗത്തും ഹോളുള്ള കലമാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് കൊണ്ടോ മൂടിയതിന് ശേഷമാണ് കൂടുതൽ സെറ്റ് ചെയ്യേണ്ടത്. രണ്ടു ഭാഗവും ഓപ്പൺ ആയിട്ട് കൂടുതൽ സെറ്റ് ചെയ്യരുത്. മുട്ടയിടുവാൻ കലത്തിനകത്ത് ഇരുട്ട് വളരെ അത്യാവശ്യമാണ്. കൂടാതെ മറ്റു കിളികൾ അവരെ ആക്രമിക്കാതിരിക്കുവാനും ഇത് നല്ലതാണ്. കലം സെറ്റ് ചെയ്യുമ്പോൾ കലത്തിൻ്റെ മുൻവശത്ത് ഇതുപോലെ കമ്പുകൾ വെച്ച് പിടിപ്പിക്കുക. കിളികൾക്ക് അവിടെ ഇരുന്ന് ഫീഡ് ചെയ്യുവാനും കൂട്ടിലേക്ക് കയറുവാനും എളുപ്പമായിരിക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഈ കമ്പുകൾ നമുക്ക് എടുത്തു മാറ്റേണ്ടതായിട്ട് വരും. birds കുഞ്ഞു വിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റു കിളികൾ അവയെ ആക്രമിക്കുവാൻ ഈ കമ്പിൽ വന്നിരിക്കാറുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ കമ്പ് എടുത്ത് മാറ്റുന്നത് നല്ലതാണ്. നമ്മുടെ കേജിൻ്റെ മൂന്ന് വശങ്ങളും എന്തെങ്കിലും കൊണ്ട് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഗ്രീൻ ഷീറ്റ് ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡ്ബോർഡോ ബെഡ്ഷീറ്റുകളോ ഒക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൂട്ടിനുള്ളിൽ അധികം വെയിൽ തട്ടാതെ സൂക്ഷിക്കുന്നു. കൂടാതെ തന്നെ ബേർഡ്സിന് ബ്രീഡിംഗ് ആകുവാൻ വളരെ പ്രൈവസി ആവശ്യമായിട്ടുണ്ട്. മറ്റു സൈഡുകളിൽ നിന്നും മറ്റു പുറത്തുള്ള ജീവികളൊന്നും തന്നെ ആക്രമിക്കാതിരിക്കാനും ഇത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ birds പെട്ടെന്ന് തന്നെ ബ്രീഡാവുന്നതാണ്. കലങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ അവ അഴിച്ചെടുക്കുവാൻ എളുപ്പത്തിൽ തന്നെ സെറ്റ് ചെയ്യണം. കാരണം കുഞ്ഞു വിരിഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാനായി നമുക്ക് കലങ്ങൾ അഴിച്ചെടുക്കേണ്ടതുണ്ട്. എങ്ങനെ കൂട് ക്ലീൻ ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കാണുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.